ഹലോ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്കിനി വരാനിരിക്കുന്ന വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പൊ തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് കാണണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് കടക്കാം. നമ്മൾ എന്നും ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്കമിങ് അപ്കമിങ് വിശേഷങ്ങളാണ്. ഫുൾ വിശേഷവും പ്രേമ വിശേഷവും ഒക്കെ നമ്മൾ മെയിൻ ചാനലിലാണ് ഇടുന്നത് കേട്ടോ. അപ്പൊ ഇത് അപ്കമിങ് വിശേഷമാണ്, വരാനിരിക്കുന്ന വിശേഷം. അപ്പൊ ഏതായാലും ബോറടിപ്പിക്കുന്നില്ല, ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞ് നേരെ നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ നമ്മുടെ ദേവയാനിയുടെ ആ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റിന്റെ കഥയാണല്ലോ ഇന്നലെ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത്. അങ്ങനെ ദേവയാനിയുടെ ആ ഒരു ദേവയാനിക്ക് നയന കൊടുത്ത ബർത്ത്ഡേ ഗിഫ്റ്റ് ഒരു സാരി ആയിരുന്നു. അതും ഒരു നല്ല കസവ് മുണ്ടിന്റെ കസവ് നേരി കസവ് മുണ്ടല്ല, നല്ലൊരു കസവിന്റെ നേരിയതുള്ള ഒരു അടിപൊളി സെറ്റ് സാരി തന്നെയാണ്. ആ സാരി ഉടുത്തിട്ടാണ് നമ്മുടെ ദേവയാനി അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വന്നത്. അപ്പൊ ഇത് കണ്ടിട്ട് നയനെ കൊടുത്ത ഗിഫ്റ്റ് കണ്ടിട്ട് എല്ലാവർക്കും അങ്ങോട്ട് അത് ഉടുത്തത് കണ്ടിട്ട് എല്ലാവർക്കും അങ്ങോട്ട് അതിശയമായി പോയി. അങ്ങനെ നമ്മുടെ നയനി ഇങ്ങനെ കളിയാക്കിയായിരുന്നു, പത്തഞ്ഞൂറ് രൂപ വില പിടിക്കുന്ന ഒരു സാധനമല്ലേ നീ കൊടുത്തിരിക്കുന്നത്, അത് ഏടത്തി സ്വീകരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കളിയാക്കിയായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വന്ന ദേവയാനി അത് ഉടുത്തുകൊണ്ട് വന്നത് കണ്ടപ്പോൾ എല്ലാവരും ആകെപ്പാടെ ഞെട്ടി ഈ വിറച്ച് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കുമാണ് മുത്തച്ഛൻ പറഞ്ഞത്, അല്ലെങ്കിലും എനിക്കറിയാം നയനമോളോട് ഇപ്പം ദേവയാനിക്ക് കുറച്ച് സ്നേഹമൊക്കെ ഉണ്ട്, പണ്ടത്തെ പോലെയൊന്നുമല്ല, ദേവയാനിക്ക് ഇപ്പോൾ ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. വസുന്ധരെ നീ ഓർക്കുന്നുണ്ടോ, പണ്ട് ഇവള് നമ്മുടെ വീട്ടിൽ മരുമകളായിട്ട് കയറി വന്നപ്പോൾ നമ്മൾ ഇവളെ നയനമോളെ തന്നെ സ്നേഹിച്ചിരുന്നില്ലേ? അന്ന് നയനമോളുടെ ഏകദേശം സ്വഭാവമൊക്കെ തന്നെയായിരുന്നു ഇവക്കും. ആ ഒരു സ്വഭാവത്തിലേക്ക് ഇവള് തിരിച്ചു വന്നിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി ഓർത്തു, ഇനിയിപ്പം ഞാൻ സത്യങ്ങളൊക്കെ അറിഞ്ഞുവെന്ന് അച്ഛനും അമ്മയൊക്കെ അറിയുവോ, ഇനിയിപ്പം വേണ്ട, കുറച്ച് ദേഷ്യത്തിൽ തന്നെ സംസാരിക്കാം, ഗൗരവത്തോടു കൂടി തന്നെ സംസാരിക്കാന്ന് പറഞ്ഞുകൊണ്ട്, അച്ഛാ അമ്മേ ഞാനൊരു കാര്യം പറയാം, ഒരിക്കലും ഞാൻ ഇഷ്ടത്തോടു കൂടിയല്ല ഈ സാരി ഉടുത്തിരിക്കുന്നത്. ഞാൻ ഈ സാരി ഉടുത്തിരിക്കുന്നത് എൻ്റെ മോന് വേണ്ടി മാത്രമാ. എൻ്റെ മോൻ ഇഷ്ടപ്പെടില്ലല്ലോ, അതുപോലെ തന്നെ അച്ഛനും അമ്മയ്ക്കും ഒന്നും ഇഷ്ടപ്പെടില്ല. ഞാൻ ഈ സാരി വേണ്ട എന്ന് നിരസിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് അത് ഇഷ്ടപ്പെടാത്തത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ സാരി എടുത്തു കൊടുത്തത്, അല്ലാതെ ഇവളോടുള്ള അകമഴിഞ്ഞ് എനിക്കുള്ള ആ ഒരു സ്നേഹം കൊണ്ടൊന്നും അല്ല എന്നിങ്ങനെ പറയാണ്. ഇത് കേട്ടപ്പോൾ നയനയ്ക്ക് എന്തോ പോലെ ആയിട്ടോ. അപ്പോഴത്തേക്കും ആ നയന അങ്ങ് പോയി. അപ്പം ഭയങ്കര സന്തോഷത്തോടു കൂടി അനാമിക നിൽക്കുകയാണ്. അപ്പൊ അനാമിക കൊടുക്കുന്ന ആ ഒരു ഡയമണ്ട് നെക്ലേസ് മേടിച്ചിട്ട് ആ എന്ത് രസമാണ് ഈ നെക്ലേസ് കാണാൻ എന്നൊക്കെ പറയാം. അപ്പൊ ദേവയാനി മനസ്സിൽ തന്നെ പറയുന്നുണ്ട്, ഇത് ഡയമണ്ട് ആണോ മുക്കുപണ്ടമാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കി അറിയാം, അല്ലാതെ ഇവൾക്ക് ഡയമണ്ട് മേടിക്കാനുള്ള കഴിവൊന്നുമില്ല എന്നിങ്ങനെ മനസ്സിൽ പറയണം. അപ്പൊ പെട്ടെന്ന് ജാനകി ചോദിക്കും, അല്ല എന്താ എൻ്റെ മരുമകൾ തന്ന മാല ഇഷ്ടപ്പെട്ടോ ദേവ ദേവയാനി എന്നല്ല ഏടത്തിക്ക് എന്ന് ചോദിച്ചപ്പം പിന്നെ ഇഷ്ടപ്പെടാതെ ഇവളെന്ത് തന്നാലും ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായി, ഏതായാലും നല്ല ഡിസൈൻ തന്നെ ആട്ടോ എന്നിങ്ങനെ പറയാം. അപ്പോഴാണ് നമ്മുടെ അനാമിക പറയുന്നത്, ഇതേ നമ്മുടെ ജ്വല്ലറിയിൽ നമ്മുടെ ജ്വല്ലറിയിലുള്ള ഡിസൈൻ അല്ല കേട്ടോ, അതുകൊണ്ട് വല്യമ്മ പേടിക്കൊന്നും വേണ്ട, നമ്മുടെ ജ്വല്ലറിയിലുള്ള ഡിസൈനുകളെല്ലാം നയന ചെയ്തിരിക്കുന്നതാണല്ലോ, അത് ഒരിക്കലും വല്യമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഞാൻ പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ച ഡിസൈനാണ്, ഇത് ഇവിടെ ഒന്നുമില്ല, ഞാൻ പുറത്തുനിന്ന് ഒരു കൂട്ടുകാരിയോട് പറഞ്ഞ് ചെയ്യിപ്പിച്ചുകൊണ്ട് വന്ന ഡിസൈനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. തള്ളെന്ന് പറഞ്ഞാൽ ഒന്നാന്തരം എന്നുള്ള തള്ളാട്ടോ തള്ളുന്നത്. നമ്മുടെ അനാമിക രാവിലെ പുട്ട് കഴിച്ചെന്നാ തോന്നുന്നു ഇതുപോലെ കിടന്ന് തള്ളി വിടാന്. ഏതായാലും ആ നെക്ലേസ് ഒക്കെ മേടിച്ചു. അങ്ങനെ നെക്ലേസ് ഒക്കെ മേടിച്ചിട്ട് നമ്മുടെ നവ്യ പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ ഇപ്പൊ പ്രത്യേകിച്ച് ഒന്നുമില്ല അമ്മായി തരാനെന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ആ നിന്റെ കയ്യിലൊന്നും കാണത്തില്ലല്ലോ, പിന്നെ എൻ്റെ കയ്യിലുള്ളത് ഒരു ചെറിയൊരു സമ്മാനമാണ്. ആ സമ്മാനം തന്നിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും ചിലപ്പോൾ അത് കുറച്ചിലായിട്ടൊക്കെ തോന്നുമായിരിക്കും, പക്ഷെ ഇത് എൻ്റെ കയ്യിലുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആരാ നമ്മുടെ നവ്യയുടെ അച്ഛൻ പണിത ആ ഒരു എന്താ പറയുക, അതിനെന്താ പറയുക, ഒരു പ്രതിമ, ആ ഒരു പ്രതിമ കൊടുക്കാണ് കേട്ടോ, ഒരു കൃഷ്ണന്റെ പ്രതിമ കൊടുക്കുകയാണ്. അപ്പം അതിങ്ങനെ സ്വീകരിക്കാതിരിക്കാനും പറ്റത്തില്ലാത്തൊരവസ്ഥ. കാരണം നമ്മുടെ നവ്യ കൊടുത്തത് കൊണ്ട് തന്നെ അത് അവിടെ വെച്ച് സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കുന്ന എല്ലാവർക്കും നവ്യയോടും നയനയോടും സ്നേഹം തനിക്കുണ്ടെന്ന് തോന്നൂലോ. അപ്പം നവ്യയോട് ദേഷ്യപ്പെടുകയാണ്, എനിക്ക് നിന്റെ വിഗ്രഹവും അതും ഇതൊന്നും വേണ്ട, ഇത് നിന്റെ അച്ഛന് തന്നെ കൊണ്ട് കൊടുക്കുക, ഇത് വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം കഴിയാനുള്ള പൈസ കിട്ടൂലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ അടിച്ച് ആക്ഷേപിക്കുമ്പോഴത്തേക്കും മൂർത്തി പറയുന്നുണ്ട്, എന്താ ദേവയാനി നീ വീണ്ടും നീ പഴയ ആളായി മാറുന്നത്, അത് നീ മേടിക്കാൻ പറയാണ്. അപ്പോഴത്തേക്കും ആ അതിങ്ങതാ അച്ഛൻ പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ മേടിക്കാന്ന് പറഞ്ഞുകൊണ്ട് ആ വിഗ്രഹം മേടിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ആ വിഗ്രഹം മേടിച്ചു, നമ്മുടെ ദേവയാനി ഭദ്രമായിട്ട് തന്നെ കൊണ്ടുവെക്കുന്നുണ്ട്. അതും പൂജാമുറിയിൽ തന്നെ ആ വിഗ്രഹം കൊണ്ടുവെക്കുകയാണ്. അപ്പൊ അതിന്റെ പേരിലും ഇനി കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഈ വിഗ്രഹം നിരസിച്ചു, ഈ വിഗ്രഹം മേടിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ടാണല്ലോ, അതായത് പേരിന് മാത്രം മേടിച്ചു, അതുകൊണ്ട് എവിടെയെങ്കിലും ഉപേ ഉപേക്ഷിച്ച് കളയുക, ഏതേലും മൂലയ്ക്ക് കിടക്കുന്ന ഓർത്തിട്ടാണല്ലോ നമ്മുടെ അനാമികയും അതുപോലെ തന്നെ ജാനകിയും ജലജയൊക്കെ ഇരിക്കുന്നത്. പക്ഷെ ആ വിഗ്രഹം ആ ഒരു പൂജാമുറി കാണുമ്പോൾ അതിന്റെ പേരിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സമയത്ത് ആദർശിനെ നയനയും കാണിക്കുന്നുണ്ട്. അപ്പൊ ആദർശ് നയനോട് ചെന്ന് പറഞ്ഞു, നീ വിഷമിക്കൊന്നും വേണ്ട, ഏതായാലും പണ്ടായിരുന്നെങ്കിൽ അമ്മ നീ കൊടുത്ത സാരി ഉടുക്കില്ലായിരുന്നല്ലോ, ഒരിക്കലും ഉടുക്കില്ലായിരുന്നു. ഇപ്പൊ അങ്ങനെ ഉടുക്കുന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് നിന്നോട് സ്നേഹമുണ്ട്, പിന്നെ എല്ലാവരുടെയും മുമ്പിൽ അമ്മയ്ക്കത് പ്രകടിപ്പിക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ എല്ലാവരുടെയും മുമ്പിൽ അമ്മയ്ക്ക് താഴാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെയാണ്, അതുകൊണ്ട് നീ അത് കാര്യമാക്കണ്ട, നയനെ വേണ്ട വിഷമിക്കണ്ട, പോട്ടെ സാരമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഹേ എനിക്ക് വിഷമമൊന്നും തോന്നിയില്ല ആദർശേട്ടാ, ഇതിലും വലിയ കുറ്റപ്പെടുത്തലുകൾ ഞാൻ എന്തോരം സഹിച്ച് ഞാൻ ഈ വീട്ടിൽ പിടിച്ചു നിന്നിട്ടുണ്ടെന്ന് ആദർശേട്ടൻ അറിയാലോ. ആദർശേട്ടൻ സഹിതം വരെ എന്നെ തള്ളിപ്പറഞ്ഞ കുറേ സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഇപ്പം വ്യത്യസ്തമായിട്ട് എന്നെ ഇപ്പം പരിഗണിക്കുന്നില്ലെങ്കിലും ആദർശേട്ടനോടുള്ള പരിഗണനയാണെങ്കിൽ പോലും എന്നെ അടുക്കളയിൽ കയറ്റാതെയും എന്നെ ജോലി ചെയ്യാൻ കൂട്ടുകയും എൻ്റെ കൂടെ നിന്ന് അമ്മ ജോലി ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ഇപ്പം മൂർത്തീസ് ജ്വല്ലറിയിൽ ജോലി മേടിച്ച് തരികയൊക്കെ ചെയ്തു. അപ്പൊ അങ്ങോട്ടേക്ക് ജോലി ചെയ്യാൻ പറഞ്ഞു വിടുന്നതൊക്കെ അത് എന്നോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണെന്ന് എനിക്കറിയാം. ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ അമ്മയ്ക്ക് എന്നോട് സ്നേഹം ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ ആദർശ് പറയുന്നുണ്ട്, ഇനി നമുക്കൊരു കാര്യം ചെയ്താലോ, നവ്യ എന്നല്ല സോറി നയന, നമുക്കിതങ്ങ് തുറന്ന് പറഞ്ഞാലോ, കരള് തന്നത് നീയാണെന്ന് ഇനി തുറന്നു പറഞ്ഞാൽ ചിലപ്പം അമ്മയ്ക്ക് കൂടുതൽ സ്നേഹം നിന്നോട് വരുമായിരിക്കും. ഏതായാലും ഇത്രയ്ക്ക് ഇത്ര ആയല്ലോ, ഇനിയിപ്പോൾ എന്നെ വിഷമിപ്പിക്കണ്ടെന്ന് ഓർത്തുകൊണ്ട് അമ്മയൊന്നും പറയത്തില്ല എന്ന് പറയുമ്പോൾ വേണ്ട, അത് മാത്രം എന്നോട് ചെയ്യരുത്, എന്നോട് അങ്ങനെ ചെയ്യരുത് ആദർശേട്ടൻ, അത് മാത്രം എനിക്ക് ഇഷ്ടമല്ലെന്ന് പറയുമ്പോൾ എന്താ നയനി നീ ഇങ്ങനെ, ഏഹ് നിനക്കൊരു സ്നേഹം കിട്ടാൻ വേണ്ടിയല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, വേണ്ട അങ്ങനെ ഒരു സ്നേഹം വേണ്ട, പകരത്തിന് പകരമായ ഒരു സ്നേഹത്തിന് വേണ്ടിയല്ല ആദർശേട്ടാ ഞാനിവിടെ നിൽക്കുന്നത്. എനിക്ക് വേണ്ടത് അമ്മയുടെ പൂർണ്ണമായ സ്നേഹമാണ്. അമ്മ മരുമകളും മകളും ഒക്കെ ആയിട്ട് എന്നെ അംഗീകരിക്കുന്ന ദിവസമാണ് അത്. ഞാൻ കരൾ കൊടുത്തതിന് ഒരു പ്രതിഫലമായിട്ടാകരുതെന്ന് എനിക്കുണ്ട് എന്നിങ്ങനെ പറഞ്ഞപ്പം നമ്മുടെ ദേവയാനി ഇത് വെളിയിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ദേവയാനി പെട്ടെന്ന്, എൻ്റെ ഈശ്വര, ഇനിയിപ്പം ഞാൻ അവളെ സ്നേഹിക്കുന്നത് കരൾ കൊടുത്തതിന് പകരമായിട്ടാണെന്ന് അവൾ വിചാരിച്ചു പോകുമോ, ഇനിയിപ്പം അങ്ങനെ അവൾ ചിന്തിക്കുമോ, ഏതായാലും ഇപ്പം ഇതൊന്നും അറിയണ്ട, ഞാൻ അറിഞ്ഞ ഇതായിട്ട് അവൾ അറിയണ്ട, അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോക്ക് ഒരുപാട് വിഷമമാകും, വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഏതായാലും ഈ സമയമാണെങ്കിൽ നമ്മുടെ അനാമിക വീട്ടിലേക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അച്ഛാ, അച്ഛൻ തന്ന ഡയമണ്ട് നെക്ലേസ് ഞാൻ കൊടുത്തു, ഏതായാലും അത് നന്നായിട്ട് വല്യമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് മോളൊരു കാര്യം ചെയ്യണം, ആ ഡയമണ്ട് നെക്ലേസ് വിൽക്കാൻ വല്ല ചാൻസും ഉണ്ടോ? ഹേയ്, ഒരാൾ കൊടുത്ത ഗിഫ്റ്റ് ഇവിടെ അങ്ങനെ വിൽക്കാൻ ചാൻസ് കുറവാണ്. ഉം വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നിന്റെ വല്യമ്മയുണ്ടല്ലോ പോയി ജയിലിൽ കിടക്കും. അല്ല, എന്താ അത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ? ഡ്യൂപ്ലിക്കേറ്റാ മോളെ, ഡ്യൂപ്ലിക്കേറ്റ്. അതിനകത്തെ കല്ലൊക്കെ പെട്ടെന്ന് ചാടിപ്പോകുന്ന സൈസാ. പിന്നെ കല്ലിനൊക്കെ കുറച്ച് തിളക്കം കിട്ടാൻ വേണ്ടി അവരെന്തൊക്കെയോ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അതുമല്ല അത് ഡയമണ്ട് അല്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോളെ മോളുടെ മാനം പോകും. അതുമാത്രമല്ല പിന്നെ അവിടെ പിടിച്ചു നിൽക്കാനേ കുറച്ച് പാടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കും രേവതി പറയുന്നുണ്ട്, ഈ മനുഷ്യനോട് ഞാൻ പറഞ്ഞതാ, എന്തിനാ വെറുതെ ഈ ഡയമണ്ട് നെക്ലേസ് ഒക്കെ കൊടുക്കുന്നത്, ഓരോ ദിവസം ഓരോ കള്ളങ്ങൾ ചെയ്ത് ചെയ്ത് അതവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി പിന്നെയും പിന്നെയും നമ്മൾ കള്ളങ്ങൾ പറഞ്ഞു കൂട്ടുകയാണല്ലോ. ഇതെവിടെ ചെന്ന് അവസാനിക്കുന്ന എനിക്കറിയില്ല. ഏതായാലും അച്ഛനും മോളും കൂടെ എന്തെങ്കിലും കാണിക്കാനൊക്കെ പറയാം. കാരണം രേവതിക്ക് ഇച്ചിരി പേടിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കള്ളം ഇങ്ങനെ തെരുതെരാ പറഞ്ഞു കൂട്ടുന്നതനുസരിച്ച് രേവതിക്ക് സത്യം പറഞ്ഞു, രേവതിക്കല്ല നമ്മുടെ രേവതിക്ക് സോറി രേവതിക്ക് തന്നെ കുറച്ച് പേടികൾ പേടിയായി തുടങ്ങുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, അത് നമ്മുടെ അനാമികയുടെ ജീവിതത്തെ ബാധിക്കുമോ, അനാമികയുടെ ജീവിതത്തെ ബാധിച്ചു കഴിഞ്ഞാൽ തന്നെ അത് വലിയ പ്രശ്നമായി പോകൂലോ. ഏതൊരമ്മയ്ക്കും എന്താ പറയുക, ഏതൊരമ്മയ്ക്കും മകളുടെ ജീവിതം സേഫ് ആകാനാണല്ലോ ഇഷ്ടം. അപ്പൊ അതുപോലെ തന്നെ കുറച്ച് തിരിച്ചറിവുകൾ രേവതിക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. രേവതി പറയുന്നുണ്ട്, നീ നീ അച്ഛനോടൊപ്പം കിടന്ന് താളം തുള്ളി നീ നിന്റെ ജീവിതം കളയാൻ നോക്കരുത്, നീ എങ്ങനെയെങ്കിലും നിന്റെ ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോയി അവിടെ പിടിച്ചു നിൽക്കാൻ നോക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഗർഭനാടകം കളിക്കുന്നുണ്ടല്ലോ, അപ്പം അതൊക്കെ പൊളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നീ വെളിയിലാകും. അപ്പൊ അതുകൊണ്ട് നീ സൂക്ഷിച്ചും കണ്ടും പിടിച്ചു നിന്നോണം. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ രേവതീനെയും മൂർത്തിനെയും അല്ല രേവതീനെയും മൂർത്തിനെയും അല്ല രേവതീനെയും വേണുവിനെയും മൂർത്തി വീട്ടിലേക്ക് കയറ്റാതെ ആയിട്ടുണ്ട്. കാരണം അവരുടെ കുറച്ച് കള്ളത്തരങ്ങളൊക്കെ മൂർത്തി കണ്ടുപിടിച്ചു. കുറച്ച് കള്ളനോട്ടുകളൊക്കെ അടിക്കുകയും അതിങ്ങനെ കൈമാറി കൈമാറി നമ്മുടെ വേണുവിനെ പോലീസ് പൊക്കുകയും ഒക്കെ ചെയ്തു. അത് മൂർത്തി അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് അനന്തമൂ അനന്തമൂർത്തി അല്ല സോറി ഇനി ഇനി നിങ്ങൾക്ക് അനന്തപുരി തറവാട്ടിൽ പ്രവേശനമില്ല എന്നും പറഞ്ഞ് അവിടെ നിന്നൊരു അവഗണന ഏറ്റുവാങ്ങി നിൽക്കുകയായതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ പിറന്നാൾ ആഘോഷത്തിനോ അങ്ങനെയുള്ള ആഘോഷത്തിനോ ഒന്നും വരാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ വേണു ഈ പേരും പറഞ്ഞ് മൂർത്തിനെ കാണാൻ വേണ്ടി ചെല്ലുകയും വീട്ടിലേക്കല്ല പുറത്ത് വെച്ച് കാണുകയും ഞങ്ങൾക്ക് മാപ്പ് തരണം, ഞാൻ ഒരിക്കലും ഇനി അങ്ങനെയൊന്നും ചെയ്യില്ല, എൻ്റെ മകളെ കാണാൻ അനുവദിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം അനാമികയ്ക്ക് അങ്ങോട്ട് പോകാനും പറ്റില്ല, അതുപോലെ തന്നെ രേവതിക്കും വേണുവിനും ഇങ്ങോട്ടേക്ക് വരാനും പറ്റില്ല. അതുപോലൊരു വിലക്ക് തന്നെയാണ് മുത്തശ്ശൻ അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ മൂർത്തിയുടെ ആ ഒരു നല്ല മനസ്സ് കാരണം ഇനി അതൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ വേണുവിനോടും രേവതിയോടും അനന്തപുരി തറവാട്ടിലേക്ക് വന്നോളാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏതായാലും അനന്തപുരി തറവാട്ടിലേക്ക് വീണ്ടും അവർ കാലെടുത്ത് കുത്തുന്നത് നമ്മുടെ നയനിയുടെയും നയനയും ആദർശിനെയും ഇല്ലാതാക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പൊ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എങ്ക എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഞാൻ ഒത്തിരി വലിച്ചു നീട്ടി പറയുന്നില്ല, എത്ര പേര് കാണുന്നൊന്നും അറിയില്ല, സൺഡേ ഒക്കെ അല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ വീണ്ടും ആശംസിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് കാരണമാണ് നമുക്കിങ്ങനെയൊന്നും വീഡിയോ ഇടാനൊക്കെ പറ്റുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് നമുക്ക് വീഡിയോ ഇടാനുള്ളൊരു പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിച്ചിട്ട് പോകണം. പിന്നെ നമ്മളിടുന്ന വീഡിയോ അപ്കമിങ് വിശേഷങ്ങളാണ്, അത് ഞാൻ എന്നും നിങ്ങളോട് പറയാറുണ്ട്. അപ്കമിങ് വിശേഷങ്ങളായതുകൊണ്ട് തന്നെ നിങ്ങൾ താല്പര്യമുള്ളവർ കാണുക കേട്ടോ. നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമുള്ള, അതായത് ഇനി വരാനിരിക്കുന്ന കഥകൾ കേൾക്കാൻ ഒരുപാട് പേർക്ക് ഇഷ്ടമുണ്ട്. നമ്മൾ ഒരുപാട് പേര് വന്ന് നമ്മളോട് സജഷൻസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ചാനലിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വേറൊരു ചാനലിൽ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷങ്ങൾ വിടുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ ജിൽജിൽ ചിന്നു അല്ല, ജിൽജിൽ ചിന്നുവിലെല്ലാം നമ്മൾ മെയിൻ, അതായത് ഫുൾ വിശേഷവും പ്രമോ വിശേഷവും മാത്രമേ ഇടാറുള്ളൂ. അല്ലാതെ വേറൊരു ചാനൽ നമുക്കുണ്ട്, അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അതിലൊത്തിരി സബ്സ്ക്രൈബേഴ്സ് ഒന്നും ആയിട്ടില്ല, ഒരു പത്ത് മുന്നൂറ്റി അമ്പത് പേരെങ്ങാണ്ടേ ആയിട്ടുള്ളൂ ഇതുവരെ. ഏതായാലും വൺ കെ സബ്സ്ക്രൈ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ ഞാൻ ലിങ്ക് നിങ്ങൾക്ക് തരാം കേട്ടോ. രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷങ്ങൾ അതിലുമായിട്ട് അതിനകത്തേക്ക് ഇടുന്നുണ്ട് നമ്മൾ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.